കൈ വെക്കുമ്പോഴും ഒന്ന് സൂക്ഷിച്ചോണേ, ആ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
കടിക്കുകയൊക്കെ
താഴെ വെക്കാം, താഴെ വെക്കാം.
ഓ ഓ ഓ ഇതാണല്ലോ ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനം. അയ്യോ പോയി ചോക്ലേറ്റ് കളർ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ചോക്ലേറ്റ് കളറാ. ആ വളരെ റയറായിട്ട് ആള് ഒന്ന് പേരുണ്ട്, നിങ്ങളെ ഒന്ന് കണ്ട് വരുണ്ടിരിക്കുക.
ആള്
അതാണ് ചെക്കിന് വിളിച്ചാലേ വരും.
H N A ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട മഞ്ഞനിക്കര എന്നൊരു സ്ഥലത്താണ്. പത്തനംതിട്ടയിലെ ലിജു എന്ന് പറഞ്ഞ ചേട്ടന്റെ ഹന്നാസ് പെറ്റ് ഹോമിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യം നമുക്കൊരാളെ പരിചയപ്പെടാം, എന്നിട്ട് നമുക്ക് വീഡിയോ കിടക്കാം. ഇതാണ് ആള്. ചേട്ടാ, ഇതിന്റെ ആളുടെ പ്രത്യേകത എന്ന് പറയും.
ഇത് പോമറൈനിലെ ജർമ്മൻ സ്പിറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ടൈപ്പിലെ ബ്രീഡാണിത്. ഇതിന്റെ പേരൻസ് നമ്മളെ തന്നെ ഉണ്ട്. ഇപ്പം നമ്മളിതിനെ ഒരു ഒരെണ്ണത്തിനെ ഇങ്ങനെ നിർത്താൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പം ഇതും ആൾക്കാർ വിളിക്കുന്നുണ്ട്, ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ കൊടുക്കും. പിന്നെ ഇതിൻ്റെ പേരൻസ് നല്ല ലൈൻസിലുള്ളതാണ്, നല്ല ഹെയറി ആയിട്ടുള്ളതും. ഈ ബ്രീഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ നമുക്ക് പെറ്റായിട്ട് വീട്ടിൻ്റെ അകത്തിട്ട് വളർത്താം, അല്ലാതെ നമുക്ക് വാച്ചിങ് പാർക്കിംഗ് ആയിട്ട് നല്ല പുറത്ത് വളർത്താൻ പറ്റുന്ന ഒരു സാധനമാണ്.
വീട്ടിൽ തന്നെ ഒറിജിനൽ ബ്രീഡ് തന്നെ.
ഒറിജിനൽ നല്ല ബ്രീഡ് തന്നെയാണ്, പ്യുവർ ബ്രീഡ് തന്നെയാണ്. ഇപ്പം തന്നെ അതിന് നല്ല അത്യാവശ്യം ഹെയർ വന്നിട്ടുണ്ട്, രണ്ട് മാസമായപ്പോൾ തന്നെ.
ഓ, രണ്ട് മാസമേ ഉള്ളൂ.
ആ രണ്ട് മാസമായിട്ടുണ്ട്. ഈ പത്തൊമ്പത് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്.
എങ്ങനെ പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു ടൈപ്പാണോ
അത് അങ്ങനെ നമ്മൾ നമ്മളുമായിട്ടൊക്കെ പെട്ടെന്ന് മിങ്കിളാവും.
നിങ്ങളോ?
ഔട്ട്സൈഡേഴ്സുമായിട്ട് കുറച്ച് ഒരു ഇതായിട്ടുള്ളൊരു ടൈപ്പാണ്.
എല്ലാവരും അങ്ങനെ
അങ്ങനെ നമ്മൾ ഒരു ഇതായമായ മാത്രം ഇതിന് മനസ്സിലാവണം അവന് നമ്മുടെ ഫാമിലി ഒരാളാന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല.
ആണെന്ന് മനസ്സിലാവും.
അല്ല കടിക്കത്തൊന്നുമില്ല, ജിമ്മ് ചെയ്തില്ല.
അതുപോലെ തന്നെ വേറെ വേറെ ഏതൊക്കെ ബ്രീഡാണ് ചേട്ടനുള്ളത്?
വേറെ നമ്മുടെ കയ്യിൽ ലാബ്രഡോർ കിടപ്പുണ്ട്, പിന്നെ ഗോൾഡൻ റിട്രൈവർ കിടപ്പുണ്ട്, ഷിറ്റ്സു ഉണ്ട്, ബീഗിളുണ്ട്. പോമറൈനിലെ തന്നെ ഒറിജിനൽ ബ്രീഡായ ടോയ് പോം നമ്മുടെ കയ്യിലുണ്ട്, കൾച്ചർ പോമുണ്ട്, ചെറിയ സൈസ് നയൻ ഇഞ്ചസ് ഹൈറ്റുള്ള പ്യുവർ ബ്രീഡ് കിടപ്പുണ്ട്.
അപ്പൊ ചെറിയ സൈസിൽ
പിന്നെ നമ്മുടെ കയ്യിൽ പോമറൈനിൻ്റെ തന്നെ സ്പിറ്റ്സ് കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് മെയിൻലി നമ്മൾ നമ്മുടെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ തന്നെ പോമറൈനിലായിരുന്നു.
കോമൺ ആയിരുന്നു. അപ്പൊ അതാണ് ആദ്യം
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോമറൈനിലേക്ക് വിട്ടുള്ള ഒരു കളിയില്ല, ഇല്ലില്ല, അതിനെ വിട്ടൊരു പരിപാടിയില്ല.
ഇല്ല, അതിനെ വിട്ടൊരാളില്ല. ചെറിയ അങ്ങനെ ലാഭത്തോടില്ലേ?
ഇത് ലാബ്രഡോറാണ്. ഇവന് ഇമ്പോർട്ടഡിന്റെ കുട്ടിയാ, നമ്മുടെ സ്റ്റഡ്മെയിലാണിത്. ഇവന്റെ പപ്പീസ് ഇപ്പം സ്റ്റഡ് എടുക്കാറായിട്ടുണ്ട്. ഞാനിവനെ വെളിയിറക്കാം. ടോബി എന്നാണ് പേര്.
ടോബി എത്ര വയസ്സായി?
ആ ഇവനിപ്പം അറൗണ്ട് ഒരു ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ടുണ്ട്. പിന്നെ കം പിന്നെ അത്യാവശ്യം നമ്മൾ ബേസിക് അല്ല, അത്യാവശ്യം ബേസിക് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള ടൈപ്പാണ്.
കുഴപ്പമൊന്നുമില്ല
അവന് ആളങ്ങനെ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല.
ചേട്ടാ. അപ്പൊ ഇതിന് പുറത്തുനിന്ന് ആളൊക്കെ വന്ന് ബ്രീഡ് ചെയ്ത് കൊടുക്കും, അങ്ങനെ
ആ നമ്മൾ മീറ്റിംഗ് ചെയ്യാറുണ്ട്. നല്ല ഡോഗ്സ് വന്നു കഴിഞ്ഞാൽ മീറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ തന്നെ ഡോഗ്സുമായിട്ടാണ്. അത്യാവശ്യക്കാർ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ആ അങ്ങനെ ഒന്നുമില്ല. പിന്നെ നല്ല രീതിയിൽ വളർത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും.
ചേട്ടാ, ഇതും പൊമേറിയൻ തന്നെയല്ലേ?
ഇത് പോമറേനിയൻ സ്പിറ്റ്സ് ആണ്. അത് ഷോർട്ട് ടൈപ്പ്, ഷോർട്ട് ടൈപ്പ്, അത് വലിയ ഹൈറ്റ് ഉള്ളതല്ല.
ഷോർട്ട് ടൈപ്പ്.
ഫ്രണ്ട്ലി ഫ്രണ്ട്ലി കുഴപ്പമില്ല, അതുകൊണ്ടോ അങ്ങനെയൊന്നുള്ള പ്രശ്നമൊന്നുമില്ല.
ഇല്ല,
ഇതിനെ ഇപ്പൊ കൊണ്ടുവന്നിട്ട് അറൗണ്ട് ഒരു ടു ഡേയ്സ് ആവുന്നതേ ഉള്ളൂ, വന്നതേ ഉള്ളൂ വന്നതേ ഉള്ളൂ.
ഓ, വന്ന- വന്നേ ഉള്ളൂ ആള്.
ഇവൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു കൊളീക്ക് തന്നതാണ് ഇതിനെ.
ആ,
ആ അപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ട് തന്നതാണ്.
ഇതിന് എത്ര നാൾ പ്രായം ഉണ്ടാവും?
ഇതിനെ അറൗണ്ട് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് പ്രായമുള്ളൂ.
ആ, അത്രയല്ലേ ഉള്ളൂ.
ആ ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളതല്ല.
ഉം ഉം.
ഇപ്പൊ ഇനിയിപ്പോൾ അതിനെ ബ്രീഡ് ചെയ്യിപ്പിക്കണം.
രോമൊക്കെ ഇതിലും വളരും.
ഇത് ഇപ്പം രോമം ഇപ്പം അത്യാവശ്യം ആയി വരുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആയി വരും.
കാരണം നല്ല ഹെയർസും കാര്യങ്ങളും പ്യുവർ വൈറ്റ് ആണ്. ആ ഇതിപ്പം ആൾക്കാരെ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ്.
പേടിച്ചിരിക്കുന്നു വിറക്ക് ആൾക്കാരെ ഞങ്ങളെ കണ്ട് പേടി. അപ്പൊ ഇതുപോലെ കുറേ വെറൈറ്റി പൊമറേനിയൻ വെറൈറ്റി ഉള്ള
ആ നമ്മുടെ പോമറൈൻസിന്റെ വെറൈറ്റി ഉണ്ട്. സ്പിറ്റ്സും ഉണ്ട്, ഒറിജിനൽ പോമറൈനും ഉണ്ട്, ടോയ് പോമുണ്ട്, കൾച്ചർ പോമുണ്ട്.
സ്പിറ്റ്സ് എന്ന് പറയുമ്പോൾ
സ്പിറ്റ്സ് എന്ന് പറയുമ്പം കുറച്ചുകൂടെ ഹൈ ഹൈറ്റ് വരും, അത് നമ്മുടെ കയ്യിലുണ്ട്, അത് ഒരെണ്ണമുണ്ട്.
അല്ലാത്ത ഈ
പിന്നെ ജർമ്മൻ സ്പിറ്റ്സ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കുറച്ചുകൂടെ സൈസ്, ഹെയർ ക്വാളിറ്റി കുറച്ചുകൂടെ, ഇത് ബോൺ സൈസ് കുറച്ചുകൂടെ വരും, കുറച്ചുകൂടെ ബോൺ സൈസ് വരും, കുറച്ചുകൂടെ ഒരു എന്താ പറയുക ഒരു അഗ്രസീവ്നെസ്സും ഒരു ലുക്കും കാര്യങ്ങളൊക്കെ വരും.
ഉണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാവും. ഇത് ഒറിജിനൽ നമ്മുടെ സാധനം
ഇത് നമ്മുടെ സാധാരണ നമ്മുടെ പോമറേനിയൻ തന്നെയാണ്. ഈ നമ്മുടെ പഴയകാലം നമ്മൾ പറയത്തില്ലേ പുൽപ്പെട്ടി എന്ന് പറയത്തില്ലേ, ആ ഒരു ബ്രീഡ് വിട്ടതാണ് ആ മോഡലാണ്.
ആ മോഡൽ.
നമ്മളെ സിയറി മൂസയ്ക്കകത്തിലെ ജൂലിയില്ലേ, ആ ഒരു ജൂലിയുടെ മോഡൽ അത് തന്നെ.
ആ മോഡൽ, ആ സാധനമുള്ളത്. ചേട്ടാ, ഇത് കൊള്ളാലോ. അപ്പൊ ഇതേതാ ബ്രീഡ്? ആള്
ഇത് നമ്മുടെ ജർമ്മൻ സ്പിറ്റ്സിന്റെ തന്നെ ടൈപ്പാണ്, പോമറേനിയൻ ടൈപ്പ്, ചോക്ലേറ്റ് കളറാണ്.
ചോക്ലേറ്റ് കളർ, നല്ല ഭംഗിയുണ്ട് ആള്.
ആ വളരെ റെയർ ആള് ഒന്ന് വരണ്ട, നിങ്ങളെ ഒന്ന് കണ്ട് വരണ്ടിരിക്കുക, അതാണ് ഷിവറിങ് അടിച്ചോണ്ടിരിക്കുന്നത്.
പേടിച്ചു പേടിച്ചു. ഇല്ല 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 ഇല്ല, അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
യൂക്കി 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 നോ നോ, യൂക്കി എന്നാണ് പേര്.
യു പി.
യൂക്കി യൂക്കി
ഇല്ല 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 ഇല്ല,
ആള് പാവാണ്,
ഉം. പ്രശ്നക്കാരനൊന്നുമല്ല.
പ്രശ്നക്കാരുടെ ഒന്നുമല്ല, ലേഡിയാ, പെൺകുട്ടിയാ, ഫീമെയിലാണ്. ഇത് ഒരു റേറ്റി ഒരു കളറ് അങ്ങനെ കണ്ടിട്ടുള്ള വരുന്ന ഒരു കളറ്, ചോക്ലേറ്റ് കളർ വളരെ റെയർ ആൻഡ് റയറസ്റ്റ് ആണ്.
ഇതിനപ്പോ ആ ഇത് ഈ ഒരു കളർ ഞാൻ ഇതിൽ ആദ്യമായിട്ട് കാണാം. റെയറാണ്.
അത് ജർമ്മൻ സ്പിറ്റ്സിൽ വരുന്ന ഒരു കളറാണ്.
അത് ഭയങ്കര ആ കൊള്ളാം. ഞാൻ ഈ ഒരു കളർ ആദ്യമായിട്ട് കാണുന്നു.
നല്ല ഹെയർ. ആ എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് ഏതാ വീടെന്നൊക്കെ ചോദിക്കാറുണ്ട് വരുന്നവരൊക്കെ.
ജർമ്മൻ എങ്ങനെ ഏതാണ്?
ഇത് ജർമ്മൻ സ്പിറ്റ്സ്
ജർമ്മൻ സെറ്റാ. ഇത് ഇത്ര ഉള്ളോ അതോ ഈ ഒരു സൈസ് വരും?
ഈ സൈറ്റ് ഇത്രേ വരത്തുള്ളൂ, സൈസേ വരത്തുള്ളൂ. ഹെയർ നല്ല ഹെയർ ആണ് വരുന്നത്.
ഇത് എല്ലാം പറ. ആ ആ
കൈ വെക്കുമ്പോഴൊന്ന് സൂക്ഷിച്ചോണേ, ആ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
കടിക്കുകയൊക്കെ ചെയ്യും.
താഴെ വെക്കാം, താഴെ വെക്കാം.
ഓ ഓ ഓ ഓ. ഇതാണല്ലോ ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനം. അയ്യോ പോയി.
കുഴപ്പമില്ല. അയ്യോ അത് വെക്കല്ലേ.
ആ ചേട്ടാ, ഇതാണല്ലേ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഷിറ്റ്സു.
നമ്മുടെ അതെ ഷിറ്റ്സു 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 ബ്രീഡാണ്.
ഭയങ്കര ആക്റ്റീവ് ആണല്ലോ,
ഇത് കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളൊരു സാധനമാണ്.
ഹൈപ്പർ ആക്റ്റീവാ, ചില്ലറ അല്ല.
ചില്ലറയില്ല ചില്ലറയില്ല, കുറച്ച് അധികമായിട്ടുള്ളൊരു സാധനമാണ്.
ഏ ആഹാ
ഇത് മെയിലാണ്, നമ്മുടെ സെറ്റ് മെയിലാണ്. ഇത് ഷിറ്റ്സുവിന് നല്ല ഹെയർ ഉള്ള സാധനമാണ്, ഭയങ്കര ലോങ് ഹെയർ ഉള്ളതാണ്.
ആഹാ ഭയങ്കര ലോങ്ങാ.
ആ ഇത് നമ്മൾ ഇതിനെ ഗ്രൂം ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
ആഹാ
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ഹെയർ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ഓവറായിട്ടുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ വേണം.
അത് ആഹാ ഡെയിലി നല്ല രീതിയിൽ നോക്കണമല്ലേ?
നമുക്ക് നല്ല രീതിയിൽ നോക്കണം. ഇപ്പം നമ്മൾ ഇതാകുമ്പോൾ നമുക്ക് മെയിൻറ്റെയിനിങ് എളുപ്പമാണ്.
എളുപ്പമാണ് അല്ലെ? പെട്ടെന്ന് ജടയും പിടിച്ച്
ബേഡ് ജടയും പിടിക്കും, ഇതിൻ്റെ അകത്ത് ടിക്സ് കയറും.
ഉം ഉം. അത് പ്രശ്നമാണ് പ്രശ്നമാണ്.
ടിക്സ് കയറി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ആ, പിന്നെ ഡോഗിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൻ്റെ
ഇവർക്ക് കണ്ണുൾപ്പെടെ അങ്ങ് മൂടുമല്ലേ?
ആ കണ്ണുൾപ്പെടെ മൂടും ഭയങ്കരമായിട്ട്.
ഉം ഉം.
ഇതിപ്പം റൂം ചെയ്തിട്ടിട്ട് ഏതാണ്ട് ഒരു ത്രീ മന്ത്സ് ആവുന്നതേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ.
അന്നത്തെ നമുക്ക് ഇത്രയും ഹെയർ കയറി.
ശരി, ഇതൊരു നല്ല രീതിയിലാവുമല്ലേ?
ആ ഒരു അപ്പൊ നല്ല നല്ല ലോങ് ഹെയറാ.
ആ,
ഇത് നല്ല ലൈൻസ് നല്ലതായതുകൊണ്ട് നല്ല ഹെയർ വരും, നല്ല നല്ല ഹെയർ വരും, നല്ല ഹെയർ, നല്ല ലോങ് ഹെയർ വരും.
നല്ല ഹെയർ വരും. ആഹാ. ഇതിന്റെയും ഇതിന്റെയും ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ഇല്ലേ?
ഇതിന്റെ ബ്രീഡിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഇതിന്റെ നമ്മുടെ കയ്യില് രണ്ട് ഫീമെയിൽസ് ഉണ്ട്. ഇതിന് അഡൽട്ട് പേരൻസ് സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്, രണ്ട് ഫീമെയിൽസ് ഉണ്ട്.
ആഹാ, ഉണ്ട്. ഉം.
ഇവനാണെന്നുണ്ടെങ്കിൽ ഇവന്റെ പേര് ലിയോ എന്നാണ്.
ലിയോ പറഞ്ഞ് ആഹാ,
ലിയോ ലിയോ ഇതിനെ ഞാൻ ഇവിടെ അടുത്തു നിന്ന് മേടിച്ചതാ. ആ അവര് വീട്ടിലെ പെറ്റായിട്ട് വളർത്തിക്കൊണ്ടിരുന്നായിരുന്നു.
വളർത്തിക്കൊണ്ടിരുന്നു. ഇതിപ്പോ ഏതാ പൊമറേന്റെ ഏത് വരും?
ഇത് ഇതാണ് നമ്മുടെ ജർമ്മൻ സ്പിറ്റ്സിന്റെ മെയില്.
ജർമ്മൻ സിറ്റിന്റെ
നമ്മളിപ്പോ ആദ്യം കാണിച്ച പപ്പിയില്ലേ, അവന്റെ ഫാദറായത്.
ആ, അവന്റെ ഫാദറാണ്. അപ്പൊ ഇച്ചിരി സൈസ് ഒക്കെ ഉണ്ടല്ലോ ഇച്ചിരി.
ആ ആ ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്, ഷോർട്ട് ടൈപ്പ് ആണ്.
ഉം ഉം.
ഇത് ഹൈറ്റ് വരുന്നതും വലിയ ഹൈറ്റ് വരുന്നില്ല,
ഉം. ഉം ഉം. ഈ ഒരു ഹൈറ്റ് വന്നിട്ട് ഇച്ചിരി ആഹാ.
ഈ ഒരു ഹൈറ്റ് മാത്രമേ വരുന്നുള്ളൂ. ലോങ് ഹെയർ ആണ്. ആള് നല്ല ഹൈപ്പർ ആക്റ്റീവ്, വാച്ചിങ്, ബാർക്കിങ് എല്ലാത്തിനും പറ്റിയതാണ്.
ഉം. അഗ്രസീവ് ഒന്നുമല്ല.
അഗ്രസീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ അഗ്രഷന് വേണ്ടി ഉള്ളൊരു പർപ്പസ് ചെയ്തിട്ടില്ല.
ഉം. ട്രെയിനിങ് കൊടുക്കാറില്ല. ഉം ഉം.
ഇപ്പൊ നമ്മളിവിടുത്തെ സ്റ്റഡ് ഡോഗാ.
സ്റ്റഡ് ഡോഗാണ്. ഉം ഉം. ഇപ്പൊ എത്ര പ്രായമുണ്ട്?
ഇവന് രണ്ട് വയസ്സ്, രണ്ട് വയസ്സ്.
രണ്ട് വയസ്സുണ്ടോ? ഉം ഉം.
ഇത് നമ്മുടെ ചേട്ടച്ചാറിൽ നിന്ന് ഞാൻ മേടിച്ചതാ.
ഉം ഉം. ഉം ഉം.
എൻ്റെ വന്നിട്ട് ഇപ്പൊ ഏതാണ്ട് സിക്സ് മന്ത്.
സിക്സ് മന്ത്സ് ആയി
ആ ഇവൻ്റെ ഇപ്പം ഞാനൊരു ആ, രണ്ട് സെറ്റോളം പപ്പീസിനെ കൊടുത്തു.
കൊടുത്തു.
ആ ഇപ്പോഴും എൻ്റെ പപ്പീസ് ഇറങ്ങി കിടപ്പുണ്ട് ഇവിടെ അടുത്ത് തന്നെ.
ആഹാ. ഉം ഉം.
അത് സ്റ്റഡ് എടുക്കാറായിട്ടുണ്ട്.
എടുക്കാറായി.
ആ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ സ്റ്റഡ് എടുക്കാറാവും.
ഉം ഉം.
ഇവൻ്റെ പപ്പീസിനെ നമ്മൾ തുടക്കത്തിലേ കാണിച്ചില്ലേ, മണിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാണിച്ചു.
ആ, ആദ്യം ഒരു ആ ആണല്ലേ ഇവന്റെ.
ആ അത് ഇവന്റെ ഇവന്റെ മോനാ.
ആഹാ. ആ, നല്ലൊരു ഉം.
എ- എല്ലാം നല്ല ക്വാളിറ്റിയാണ് വരുന്നത്.
ഉം.
ഇവന്റെ പപ്പീസ് എല്ലാം അത്യാവശ്യം നല്ല സൈസും ലോങ് ഹെയറുമാണ് വരുന്നത്.
ഉം. ഉം ഉം.
ഇവളുടെ മോളാണ് അവൾ.
ഉം
ഇവള് സൂസി. ഇവളാണ് നമ്മുടെ മെയിൻ ലാബ്രഡോർ. പക്ഷെ അതിപ്പം ലിറ്ററൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ക്ഷീണിച്ച് കിടക്കുവാണ്. അവിടെ മോളാണത്. അവളെ മേറ്റ് ചെയ്തിട്ടിരിക്കുക. ആ അവനുമായിട്ടാ, ടോബിയുമായിട്ട് മേറ്റ് ചെയ്തിട്ടേക്കുന്നതാണ്. അവന് അവന് കുറച്ചുകൂടെ ലൈറ്റ് കളറാണ്.
ഉം.
ഇവളെ മീറ്റ് ചെയ്യിപ്പിച്ചപ്പോൾ ഉള്ള ആ, അവനെ കൊടുത്തു. അത് ഹാച്ചി എന്ന് പറയുന്ന നമ്മുടെ വേറൊരു മെയിലായിരുന്നു. അവന് അത്യാവശ്യം ലൈറ്റ് കളറായിരുന്നു. ഇതാ ടോയ്പ്പം, അത് കൾച്ചർ പോം
അവൻ മാത്രല്ല ആണായിട്ടില്ലെന്ന്
ആണ്. കൊണ്ട് ഇത് കണ്ടിത് വേണ്ട ഈ ചെറുത് ഈ പൂക്രിക്കാണ് ആണ്.
ഇവനാ
നിങ്ങൾ ചിന്തിക്കുമോ ഇവനാണ് ആൺമയിലെന്ന്?
ഇവനാണ്.
ആണ് ഒറിജിനൽ ടോയ് പോമറേനിയൻ. ആ നയൻ ഇഞ്ച് ഹൈറ്റ്. ഇവൻ മെയിലാണ്, ഇവൻ സ്റ്റഡ് മെയിലാണ്. ഇവൻ ഇത്രയും ഉള്ളൂ ആള്,
അല്ല.
നിസ്സാരക്കാരനല്ല.
അല്ല,
അല്ല അല്ല, എല്ലാവരും പോമറേനിയൻ പോമറേനിയൻ എന്ന് പറയുന്നത് ശരിക്കും ഇവനാണ് പോമറേനിയൻ.
ഇവരവരാണ് പ്രമുഖം.
പോമറേനിയൻ ഒറിജിനൽ പോമറേനിയൻ ഇതാണ്.
ഇതിലും രോമം ഉണ്ടാകത്തില്ല അതോ
ഇതിനെല്ലാം ലോങ് ഹെയർ ആവുന്നതാണ്. ഇതിപ്പം ഒക്കെ ഒന്ന് ഒരു ഒന്ന് മുട്ട അടിച്ചിട്ട് വിട്ടിട്ട് കിളിപ്പിച്ചിട്ട് വരുന്ന സ്റ്റേജാണ്.
കളഞ്ഞ് വളർന്നു വരുന്നു.
ഇതായത് ഇതുപോലെ ഇതിന്റെ അതിന്റെ ഇരട്ടി വരും. ഇവള് കൾച്ചറാണ്.
കൾച്ചർ എന്ന് പറയുന്നത്
അത് ഇതിനേക്കാൾ ഇച്ചിരൂടെ വലുത്. അതെല്ലാം ഫീമെയിലാണ് കേട്ടോ.
എല്ലാ ഫീമെയിലും.
ഉം. അവൻ മാത്രമേ ഉള്ളൂ മെയില്. ഇത് നമ്മുടെ ഷിറ്റ്സു. അല്ല, അവള് ഷിറ്റ്സുന്റെ ഫീമെയിലാ. അവള് അവനാണെങ്കിൽ അതും ഫീമെയിലാണ്. അതും ഒരു വെറൈറ്റി കളറാണ്, ബ്ലാക്കും ടാനും കൂടെ ഉള്ള ഒരു കളർ.
ബ്ലാക്കും
അതായത് ഫ്രണ്ട്ലിയാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. കാരണം ഇവരെ നമുക്ക് പെറ്റായിട്ട് വളർത്താൻ പറ്റിയ ഒരു ബ്രീഡ് തന്നെയാണ്.
കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്കൊരു ഭയങ്കര ക്യൂട്ടായിട്ട് ഇങ്ങനെ വളർത്താൻ പറ്റിയ ഒരു ഇതാണ്.
ഇതിനെ വളർത്തുന്ന വീട്ടിൽ വളർത്താം, പെറ്റ് മാത്രമാണ്.
നമുക്കിത് പെറ്റായിട്ട് വീടിനകത്ത് തന്നെ വളർത്താൻ പറ്റിയ ഒരു ഡോഗാണ്.
കടിയും
ധൈര്യമായിട്ട് ഒന്നും പേടിക്കണ്ട, കടിക്കത്തില്ല.
കടിയും പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, കടിയും പ്രശ്നമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഇതുവരെ നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇവന്റെയും നമ്മൾ സ്റ്റഡി സർവീസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ നല്ല ബ്രീഡ്, നല്ല നല്ല ലൈൻസുള്ള നല്ല ഡോഗ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കും. കെയറിങ്ങിന്റെ ആവശ്യമില്ല. അതാണ് ഈ സ്പിറ്റ്സിന്റെ ഒരു ഇത്. ഇത് സ്പിറ്റ്സാണ്.
ഫിറ്റ്സാണ്
നമ്മുടെ നാട്ടിൽ ഇതിനും പോമറൈൻ എന്ന് പറയും.
പോമറൻ എന്ന് പറയും.
ഇത് ബ്ലാക്ക് കളറാണ്, പ്യുവർ ബ്ലാക്ക്. ഡോറ എന്നാണ് ഇവിടെ പേര്.
ഡോറ എത്ര എത്ര നാളായതാ?
ആ ഇത് രണ്ട് വയസ്സ് മേലെ പ്രായമുള്ളതാണ്.
രണ്ട് ദിവസം.
അതായത് ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ട ബ്ലാക്ക് അല്ല, ആ ഓയിലി ബ്ലാക്ക് ആണ് വരുന്നത്.
ആ നല്ലൊരു ഭംഗിയുണ്ട്. ആ ഒരു ഭംഗിയുണ്ട് അതിന്.
ഉം. ചിലതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെമ്പിൻ ചെമ്പൻ കളർ പോലത്തെ നര പോലെയൊക്കെ വരുന്നത്. ഇത് അങ്ങനത്തെ ഒരു ഇതില്ല. നമ്മളങ്ങനെ പ്രശ്നക്കാരിയല്ല.
എടുക്കുകയില്ല.
അത് നമ്മൾ കൂടെ നിൽക്കുന്നോണ്ടാ. നമ്മളൊരു സാധാരണ ഒരു നോർമൽ ആൾക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയത്. കാരണം ഈ ഡോഗ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എപ്പോഴും നമ്മൾ ഒരു ചൂസ് ചെയ്യുന്നത് എപ്പോഴും നമുക്കടെ എന്താണോ ആവശ്യം, പർപ്പസ്, അത് അനുസരിച്ച് വേണം നമ്മൾ ഡോഗിനെ എടുക്കാൻ.
പർപ്പസ്.
നമുക്കിപ്പോൾ നല്ല രീതിയിൽ ഒരു ഗാർഡ് ഡോഗ് ആ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള അഗ്രഷനുള്ള ഡോഗ്സിനെ എടുക്കാം. നമ്മളൊരു പെറ്റായിട്ട് അല്ലെ ഒരാൾ വന്നാൽ അറിയണം എന്നുള്ള ഒരു ഇത്, അല്ലെ പിള്ളേർക്ക് ഇങ്ങനെ കൂടെ കളിക്കുക, കുഞ്ഞു പിള്ളേർക്ക് പെറ്റിനെ ഇഷ്ടമുള്ളവർക്ക് ഒരു ഡോഗിനെ വാങ്ങിച്ചു കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാം.
അപ്പൊ ഇതിന്റെ ഫുഡ് കൊടുക്കാനേ പറ്റും.
അത്യാവശ്യം ഒരാൾക്ക് ഒരു കടിയും കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ
ഫുഡും കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി അതിലോട്ട് കടക്കുമെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഉം ഉം.
നമ്മുടെ സാധാരണഗതിയിലുള്ള എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ബാക്കി വരുന്ന ഫുഡാണ് ഡോഗ്സിന് കൊടുക്കുന്നത്.
ആ, പല വീട്ടിലും കണ്ടിട്ടുണ്ട്. ആ,
പലരും അങ്ങനെ ഒരിക്കലും ഇപ്പം പണ്ട് കാലത്തിൽ നമ്മൾ നമ്മൾ ഇന്ത്യൻ ഡോഗിനെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന നടത്തുന്നത്, അപ്പോൾ അതിനെ നമ്മൾ ഇത് കൊടുക്കുന്നത് ഈ വീട്ടിലെ ബാക്കി നമ്മുടെ വീട്ടിലെ ഫിഷ് കറി വെച്ചതിൻ്റെ ഗ്രേവി എല്ലാം കൂടെ ഇട്ട് ഇളക്കി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും.
നാടൻ. ആ. ഉം ഉം. ഉം. ഉം ഉം. മിക്സ് ചെയ്തങ്ങ് കൊടുക്കും. ഉം.
പക്ഷെ അങ്ങനെ ഒരു സംഭവം നമ്മൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഡോഗ്സിന് കൊടുക്കാൻ ഒക്കത്തില്ല.
ചെയ്യരുത്.
അതായത് ജനറേഷൻ മാറി, ആ ആ കാലഘട്ടമേ മാറി ടോട്ടലി.
ഉം. മാറി. ആ ഒരു കാലഘട്ടം. ഉം. ഉം ഉം.
ഇവർക്ക് നമ്മൾ ഉപ്പ് ഐറ്റംസ് അങ്ങനെ കൊടുക്കാൻ പാടില്ല, കൊടുക്കാനേ പാടില്ല.
കൊടുക്കാനേ പാടില്ല. ഉം ഉം.
കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ ഫോളിങ് നല്ല രീതിയിൽ ഉണ്ടാവും.
കൂടും. ഉം.
കുറേ കാലം കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ സ്കിന്നിന് ഇങ്ങനെ ഒരു റാഷസ് പോലൊക്കെ വന്ന് പൊട്ടലും കാര്യങ്ങളെല്ലാം വരാൻ ചാൻസ് ഉണ്ട്.
ഉം. ആഹാ, പല ഇതാണ്. ഉം ഉം.
പിന്നെ നമ്മൾ ചിക്കനാണ് കൊടുക്കുന്നത്.
ഉം.
ഇപ്പം ഞാൻ കൊടുക്കുന്ന ചിക്കൻ കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ആദ്യം നല്ല രീതിയിലൊന്ന് ബോയിൽ ചെയ്യും.
ഉം. ഉം.
ബോയിൽ ചെയ്തിട്ട് ആ ഫസ്റ്റ് ട്രിപ്പിലുള്ള വെള്ളം കളയും, വെള്ളം കളയും.
ആ, ഫസ്റ്റ് ബോയിൽ ചെയ്ത് വെള്ളം കളയും. ഉം.
എന്നിട്ടാണ് നമ്മൾ ചോറിൻ്റെ കൂടെ റൈസിൻ്റെ കൂടെ ഇട്ട് വേവിക്കുന്നത്. അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കനിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊഴുപ്പുണ്ട്.
മിക്സ് ചെയ്യണം. ഉം. ഉം.
അത് ഓവറായിട്ട് ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് അന്നേരം പ്രശ്നം ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതൽ.
ആ.
നമ്മളൊന്നീ ചിക്കൻ ഇല്ലെങ്കിൽ ഫിഷ്, അതായത് മത്തി വാങ്ങിക്കും.
ഉം. ഉം.
പിന്നെ തൈരൊഴിച്ച് കൊടുക്കാറുണ്ട്.
ഉം.
നല്ല രീതിയിൽ നടക്കാൻ നമുക്ക് തൈര് തൈര് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ തണുപ്പിന് വേണ്ടിയാണ്.
ഉം. ഉം. തൈര് ഉപയോഗിക്കും. തണുപ്പിന്.
ആ അതായത് ചൂട് സമയത്ത് തൈര് കൊടുത്തു കഴിഞ്ഞാൽ ഡോഗ്സിന് നല്ലതാണ്.
ആ. ഉം. ഉം ഉം.
പിന്നെ നമുക്ക് ഡൈജഷൻ നടക്കുന്ന ഫുഡിൻ്റെ കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക, ഇതൊരു കഞ്ഞി പോലെ കൊടുക്കുക.
ഉം ഉം. ഉം ഉം.
അതിന് പച്ചവെള്ളത്തിനേക്കാളും നല്ലത് നമ്മൾ കഞ്ഞി വെക്കുന്നതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഉൾപ്പെടെ ഇളക്കിയും കൊടുത്താൽ കൊടുത്താൽ മതി.
ഉം. തണുപ്പിച്ചിട്ട് കൊടുത്താൽ മതി.
നമ്മൾ അതൊരു ഇതായിട്ട് തന്നെ ഇരുന്നുള്ളൂ.
ഉം. വേറെ കൊടുക്കാൻ പാടില്ലാത്ത കുറേ ഫുഡുകളൊക്കെ ഇല്ലേ ഇപ്പം ആൾക്കാർ?
അതായത് കൊടുക്കാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ബേക്കറി ഐറ്റംസ്, മധുരമുള്ളത്, ബിസ്ക്കറ്റ്, മിക്സർ, പക്കാവട, മുറുക്ക്.
ഉം. മധുരമുള്ളതും. ഉം. ഉം.
കാരണം എല്ലാവരും ഈ പെരയ്ക്കകത്ത് വീടിൻ്റെ അകത്ത് വളർത്തുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ഈ സ്നാക്സ് കഴിക്കുമ്പോൾ കൊടുക്കുന്നത്, ചോക്ലേറ്റ്സ് കൊടുക്കുന്നത്, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റമായ ഗ്രേപ്പ്, ഗ്രേപ്പ് ഒന്നും കൊടുക്കാൻ പാടില്ലാത്തതാണ് ഡോഗിന്.
ഉം. ഉം. കഴിക്കുന്നത് അവർക്കൂടെ കൊടുക്കുക. ഉം. ഉം. കൊടുക്കാൻ പാടില്ല. ഉം ഉം.
പിന്നെ നമുക്ക് വേറെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പാല്.
ഉം.
പൊതുവേ ഞങ്ങൾ നമ്മളൊരു നേരെ ഫുഡ് കൊടുത്തില്ലെങ്കിൽ നേരെ ചെയ്യുന്നൊരു കാര്യമാണ് ഒരു പാല് മേടിച്ച് പാലങ്ങോട്ട് കൊടുക്കണം.
പാല് പൊട്ടിച്ച്.
ഈ പാലെന്ന് പറഞ്ഞ സാധനം വിഷയമാണ്.
ഉം.
ആ കൊടുക്കാൻ പറ്റിയ പാലെന്ന് പറഞ്ഞാൽ ഒന്നിൽ ഗോട്ടിൻ്റെ മിൽക്ക്, ആട്ടുംപാൽ കൊടുക്കാൻ പറ്റും.
വിഷയമാ, അവർക്ക് പറ്റില്ല. ആട്ടുംപാലല്ലേ?
പിന്നെ നമ്മളെ എരുമപ്പാൽ, എരുമപ്പാലും കൊടുത്തു കഴിഞ്ഞാൽ പശുവും പാല് പറ്റത്തില്ല.
ഉം ഉം. ഈ പശുവും പാല് പറ്റില്ല. ആ ഹാ.
എരുമപ്പാൽ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേണം കൂടി കൊടുക്കാൻ.
വെള്ളം മിക്സ് ചെയ്യണം. ആ ഹാ.
ആട്ടുംപാലും അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളം മിക്സ് ചെയ്ത് വേണം കൊടുക്കാൻ.
ഉം, നല്ലൊരു വെള്ളം മിക്സ് ആവണം. ഉം ഉം.
അങ്ങനെ കൊടുത്താൽ മാത്രമേ, ഇല്ലെന്നുണ്ടെങ്കിൽ അതും ഓവറായിട്ട് വരുന്ന
ഓവറായിട്ട് ആ അതിലും ഫാറ്റും കൂടെ കണ്ടന്റ് കൂടുതലാണ്.
അങ്ങനെ വേണം കണ്ടന്റ് കൂടുതലായിട്ട്.
ഉം. ഉം ഉം.
അപ്പം അങ്ങനെ വേണം കൊടുക്കാൻ.
ഉം ഉം.
പൊതുവേ ഒരു തെറ്റിദ്ധാരണയാണ് ഈ മസാല ഐറ്റംസ് ഡോഗ്സിന് കൊടുക്കുന്നത്.
ഉം. പ- കൊടുക്കുന്നത്.
ആ അത് ടോട്ടലി ഒരു തെറ്റായിട്ടുള്ള കാര്യം, അങ്ങനെ കൊടുക്കാനേ പാടില്ല.
ആ. ഉം. ഇപ്പോഴത്തെ ബ്രീഡ്സിനൊന്നും അത് പറ്റുകയില്ല.
അപ്പം അങ്ങനെ പറ്റത്തില്ല.
ഉം ഉം.
അത് ഇന്ന് പ്രശ്നമില്ലെങ്കിലും നാളെ ഒരു സമയത്ത് അത് പ്രശ്നമായിട്ട് വരും.
അത് പ്രശ്നമായിട്ട് പിന്നെ വരുമത്. ഉം. കുറച്ച് നാൾ കഴിയുമ്പോൾ ദേഹത്തും.
കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ദേഹം പൊട്ടില്ല, പിന്നെ ഡോഗ്സിൻ്റെ ദേഹത്തുനിന്ന് ഭയങ്കരമായിട്ട് ഹെയർ ഫാളിങ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പൊതുവെ കണ്ടുവരുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
നമ്മൾ ഇത് ഈ രീതിയിലാണ് കൊടുക്കുന്നതും. ഞാൻ പപ്പീസിനെ കൊടുക്കുന്ന ആൾക്കാർക്കും പറയും, പറഞ്ഞു കൊടുക്കാറുണ്ട്.
അത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഉം ഉം.
പിന്നെ വിളിക്കുന്ന അതെല്ലാവർക്കും എന്താണ് ആവശ്യം എന്നുള്ളത് അത് അനുസരിച്ച് പറഞ്ഞു കൊടുക്കും, എല്ലാം പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാം. ആ പർപ്പസ് അനുസരിച്ച് അതെടുക്കാം, അതിനനുസരിച്ചുള്ള ഫുഡ്.
ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം.
ഇത് ഡോഗ് ഫുഡാണോ കൊടുക്കുന്നത് അതോ നമ്മുടെ ചോറും കാര്യങ്ങളും?
ഡോഗ് ഫുഡ് ഒരു നേരമാണ് കൊടുക്കുന്നത്. ഒരു നേരം ഡോഗ് ഫുഡ് കൊടുക്കും, ഡോഗ് ഫുഡ് കൊടുക്കും.
ഒരു നേരം ഡോഗ് ഫുഡ്, അല്ലാതെ
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറേ പ്രോട്ടീൻസും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്.
പ്രോട്ടീൻ കാര്യങ്ങളൊക്കെ. ഉം ഉം.
അത് ഒരുപാട് ക്വാണ്ടിറ്റി അല്ല, ഒരു ഇപ്പോൾ അമ്പത് ഗ്രാം ആ റേഞ്ചോളം കൊടുക്കാറുണ്ട്.
ഒരു മിതമായ. ഉം ഉം. ഉം ഉം.
ഇത് ജസ്റ്റ് ഒരു സ്നാക്സ് പോലെ കൊടുക്കാറുള്ളൂ.
ഉം ഉം.
അത് വൈകുന്നേരങ്ങളിലാണ് കൊടുക്കുന്നത്. രാവിലെയാണ് ചിക്കനും ചോറും കൊടുക്കുന്നത്.
ചിക്കൻ ബീഗിൾ എന്ന് പറയുന്നൊരു ബ്രീഡ്.
ഇതാണ് ബീഗിള്. ഇത് ട്രൈ കളറാണ്.
ട്രൈ കളറോ?
ആ ബീഗിള് രണ്ട് കളർ വരും.
ആ
ട്രൈ കളർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ ടാൻ കളർ. ടാൻ എന്ന് പറഞ്ഞാൽ റെഡ് കളർ വരും.
ആ ഹാ ആ ഹാ
പിന്നെ ബ്ലാക്ക്, വൈറ്റ്, ഇതാണ് മൂന്ന് കളർ വരുന്നത്.
വൈറ്റ്.
പിന്നെ ഡബിൾ കളർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാനും വൈറ്റും കൂടെയുള്ള കളറാണ് വരുന്നത്.
ടാനും വൈറ്റും.
ആ അപ്പം അതാണ് ഡബിൾ കളർ വരുന്നത്. അത്യാവശ്യം ആൾക്കാർ ചോദിക്കുന്ന, കൂടുതൽ ചോദിച്ച് വരുന്ന എൻക്വയറീസ് വരുന്നത് ഈ ട്രൈ കളറിനാണ് വരുന്നത്. ഇതാണ് കൂടുതൽ അത്യാവശ്യം ആൾക്കാർ ചോദിക്കുന്നത്.
ഇത് ഫീമെയിൽ ആണല്ലേ?
ഇത് ഫീമെയിൽ ഫീമെയിലാണ്.
ഫീമെയിലാ.
നമ്മുടെ കയ്യിലുള്ള രണ്ട് ഫീമെയിലാണ്. നമ്മുടെ മെയില് ഫിലിപ്പീൻ ലൈനേജ് മെയിലാണ് വരുന്നത്. ആ അത് ഏടച്ചാറല്ല ഉള്ളത്. ആ ഞാൻ അവിടെ കൊണ്ടുവന്നത്.
മേറ്റ് ചെയ്യിക്കാണ്.
അവിടെ കൊണ്ടുപോയി മീറ്റ് ചെയ്യിപ്പിക്കുന്നത്. അത് നല്ല ലൈൻസാണ് വരുന്നത്.
നല്ല ഇരിക്കുന്നു.
പേപ്പറുള്ള ഡോക്ടർ സർട്ടിഫൈഡ് വരുന്നത്.
ആ സർട്ടിഫൈഡ്
അപ്പോൾ അതുകൊണ്ട് നല്ല ബ്രീഡിനെ തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്.
കിട്ടുന്നു. ഉം.
അത് വാക്സിനേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോൺ ബോ ബേബി തുടങ്ങുമ്പോൾ തൊട്ട് ഫോർട്ടി ഫൈവ് ഡേയ്സ് ആകുമ്പോൾ ഫസ്റ്റ് വാക്സിനേഷൻ.
ഇവരുടെ വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതാണെങ്കിൽ ഏഴോളം രോഗങ്ങൾ കൊണ്ടുള്ള ഒരു വാക്സിനേഷനാണ് വരുന്നത്.
വാക്സിനേഷൻ.
അത് കഴിഞ്ഞിട്ട് അടുത്തത് വീണ്ടും ഒരു വൺ മന്ത് കഴിയുമ്പോൾ സെക്കൻഡ് ഡോസ്. പിന്നെ ത്രീ മന്ത്സ് ആകുമ്പോഴാണ് ഫസ്റ്റ് വാക്സിനേഷൻ എടുക്കുന്നത്, നമ്മുടെ റാബീസിൻ്റെ വാക്സിനേഷൻ എടുക്കുന്നത്.
അടുത്ത വാക്സിൻ. ഓഹോ. ആ ഹാ ഹാ.
അത് കഴിഞ്ഞ് വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ അതിൻ്റെ ബൂസ്റ്റർ വരുന്നുണ്ട്. അങ്ങനെയാണ് വരുന്നത്. ടോട്ടൽ അങ്ങനെയാണ് സെറ്റ് വരുന്നത്. നമ്മൾ വാക്സിനേഷൻ ചെയ്യുന്നതിന് മുമ്പാണ് കൊടുക്കുന്നത്. വൺ മന്ത് കഴിയുമ്പോഴേ നമ്മൾ പപ്പീസിനെ കൊടുക്കും.
ചേട്ടാ, ഇതല്ലേ റിട്രീവർ?
ഇതാണ് ഗോൾഡൻ റിട്രീവർ.
ആ, ഇതുപോലൊരു സാധനത്തിന് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു
നമ്മുടെ റിംഗ് മാസ്റ്ററിലെ ഡയാന, ഡയാനയുടെ ആ ഒരു ലൈൻസ് വരുന്നതാണ്.
ആ ഡയന. ആഹാ,
അതായത് ആ കൂബർ എന്ന് പറയുന്ന ഡോഗിൻ്റെ ലൈൻസ് വരുന്ന ഡോഗാണ്.
ലൈൻസ് വരുന്ന
ഇതിനെ നമുക്ക് എലന്തൂർ തന്നെയുള്ള ഒരു ആളുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചാണ്.
വാങ്ങിച്ചതാണ്.
ആളിപ്പം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലി ചെയ്യുന്നു.
ആഹാ, അത് ശരി. ആള് സിനിമാടിയാണപ്പോ.
ആൾ സിനിമ നടിയല്ല, ഇവിടെ അമ്മൂമ്മ സിനിമ നടിയ ആണ്.
ആ, അതിന്റെ ഒരു പരമ്പരയാണ്. അമ്മൂമ്മ സിനിമാടിയാണ്. ഉം.
ഇവള് അങ്ങനെ പ്രശ്നമായിട്ടുള്ള ഒരു ഡോഗല്ല ഇത്.
ഉം ഉം.
കാരണം ഈ ഗോൾഡൻ റിട്രീവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഭയങ്കര ഒരു ഹൈപ്പർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പർ, എക്സ്ട്രീം ഹൈപ്പറാണ്.
ഉം. ഉം. എക്സ്ട്രീം ഹൈപ്പറാ. ഉം ഉം.
ഇവളെ നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടുള്ള ബേസിക് ട്രെയിനിങ് കൊടുത്തതാണ്.
എല്ലാം കൊടുത്താണ്.
അതാണ് ഇങ്ങനെ അടങ്ങിയിരിക്കുന്നത്.
ഉം ഉം. എത്ര വയസ്സായത്?
ഇവള് ഇവള് ഇപ്പം രണ്ട് വയസ്സിനടുത്ത്, ഒന്നര വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
ഇപ്പം ദൈവം അനുവദിച്ചാൽ കുട്ടി കാണും.
ഉം. ഉം ഉം.
മേറ്റ് ചെയ്തിട്ടേക്കുന്നതാണ്.
മേറ്റി ഇട്ടതാ.
ആ അത് നല്ലൊരു മെയിലിനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചേക്കുന്നത്.
ആഹാ.
നമ്മുടെ പത്തനംതിട്ടയുള്ളൊരു ബ്രീഡറിനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചത്.
ഉം ഉം.
ഇവിടെ പിന്നെ നമ്മൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒബീഡിയന്റ്, ബാർക്കിങ്, വാച്ചിങ്, പെറ്റ് ഡോഗ് എല്ലാ പർപ്പസിനും ഒരു മൾട്ടി പർപ്പസ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം. ഉം ഉം. അതിനായിട്ടൊക്കെ പർപ്പസ്. ആ ഉം.
പിന്നെ അങ്ങനെ ഈ അലക്കുള്ളത്തുള്ള ഒരു ശല്യമില്ല.
ഒന്നുമില്ല,
പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ അതുപോലെ ചെയ്തോളും, മനസ്സിലാവും.
മനസ്സിലാവും. ചില ബുദ്ധി ഉണ്ടല്ലേ കൂടുതലുള്ള ആളാ.
ഒരല്പം ബുദ്ധി കൂടുതലാണ്, കുരുട്ട് ബുദ്ധിയാണേ ഉള്ളൂ.
ഞാൻ കണ്ടു. ആ കുരുട്ട് ബുദ്ധി. ആ
കാരണം ഇത് കുരുത്തക്കേടെന്നൊക്കെ പറയത്തില്ലേ കൊച്ചു പിള്ളേർ, ആ ഒരു വിഭാഗത്തിൽപ്പെടുത്താൻ പറ്റിയ ഒരു സാധനമാണ്.
ആ ആ ആ കുഞ്ഞേളിയാ.
കുഞ്ഞുകളി കൂടുതലാണ്.
ഉം, കുഞ്ഞേളിയാണ് ആള്.
പിന്നെ ആള് ഏഹ് നമ്മുടേത് പക്ഷെ കുറേയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം. വലിയ പ്രശ്നക്കാരൊന്നുമില്ല, സമാധാനമായിട്ടിരുന്നോളൂ.
പല വർഷക്കാരൊന്നുമല്ല, സമാധാനമായിട്ടൊക്കെ ഇരുന്നോളും, നമ്മുടെ കൂടെ നടന്നോളും.
ഉം ഉം.
ആ, ഇങ്ങനെ വരുവാണെങ്കിൽ മറ്റു ഡോഗ്സിനെ കണ്ടാലൊന്നും വിഷയമൊന്നുമില്ല.
ഒന്നുമില്ല.
ആള് നമ്മുടെ കൂടെ ഇങ്ങനെ വന്നോളും. നമ്മളെ ടോബി വരുന്നതിൻ്റെ കൂട്ടി ഇങ്ങനെ വന്നോളൂ, പ്രശ്നമൊന്നുമില്ല.
ഉം ഉം. വന്നോളൂ. ഉം ഉം.
വാടാ. ഇത് നമ്മുടെ മലയാലപ്പുഴയുള്ള എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ മേടിച്ച.
ഇപ്പം എത്ര വയസ്സുണ്ടല്ലോ?
ഇത് ഇവക്കാണെങ്കിൽ ഒന്നര വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം.
ഒന്നര വയസ്സ്.
ആ ഒന്നര വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
ഒരു തവണ ഹീറ്റ് കഴിഞ്ഞ നമ്മൾ മീറ്റ് ചെയ്തിട്ടില്ല.
അതെ. ഉം ഉം.
അപ്പം അടുത്ത ട്രിപ്പിലേക്ക് നമുക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. നല്ല ഡോഗാണ്, നല്ല ഗംഭീര ലൈനേജുള്ള ഡോഗാണ്.
ഉം ഉം. ഇതിന് രോമം ഇതിന് നല്ല
ഇത് ഇതിൽ നല്ല ലോങ് ഹെയർ ആയിരുന്നു. ഞാനിതിങ്ങനെ ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്ത് നിർത്തിയേക്കുവാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോങ് ഹെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് ആണ് അതിനെ മെയിൻറ്റെയിനിങ് എന്ന് പറയുന്നത്.
ഇതിന് ജട പിടിക്കുന്ന പ്രശ്നമില്ലല്ലോ.
ജട പിടിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ മാത്രമല്ല, നമ്മൾ ഈ കൂട്ടത്തിൽ ഇട്ടേക്കുന്നുണ്ടായതുകൊണ്ട് ഇതുങ്ങൾ തമ്മിൽ വെള്ളത്തിൽ കളിക്കുക ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ചെയ്യും നമ്മൾ നമ്മുടെ ആ ഷെഡിൽ കിടക്കുമ്പോഴേ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പം നമ്മളതുകൊണ്ട് ഇത് ഒരുപാട് കോപ്പ്. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട്, ഇപ്പം ചൂടാണ്.
ഉം ഉം.
ഒരുപാട് ഹെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ടോട്ടലി ഭയങ്കര ചൂടിൻ്റെ ഒരു പ്രശ്നം നല്ല രീതിയിൽ വരുന്നുണ്ട്.
ഇവിടെ ഇരിക്കുമ്പോൾ ചൂട്. ഉം ഉം.
അതുകൊണ്ടാണ് ഇവന്മാരെ അങ്ങനെ നിർത്തിയേക്കുന്നത്.
ആള് ആക്റ്റീവാ, കുഴപ്പമൊന്നുമില്ല. ഉം.
കുഴപ്പമൊന്നുമില്ല, ആള് കുഴപ്പം പറഞ്ഞപ്പോൾ നല്ല ഉപയോഗമായിട്ടുള്ള ഡോഗാണ്.
പറഞ്ഞാൽ കേൾക്കും.
പൊതുവേ നമ്മുടെ ലാബും എല്ലാം റിട്രൈവറെല്ലാം നമ്മൾ ബേസിക് ഒരു ട്രെയിനിങ് കൊടുത്തിട്ടുള്ളതാണ്.
ഇതെല്ലാം കൊടുത്തതാണ്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട് തുറക്കുന്ന സമയത്ത് ചാടി ഇറങ്ങുന്നത്, മറ്റേതൊക്കെ ആകുമ്പോഴേ പിന്നെയും വിഷയമില്ല.
ഇവര്
ഇത് ഇവന്മാർ ചാടി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്.
നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന കുറേ ഡോക്ടറിനെ കാണിച്ചു തന്ന ചേട്ടൻ എന്തായാലും thanks.
Okay, thank you.
അപ്പോൾ എനിവേ എന്തെങ്കിലും കാര്യങ്ങളോ ബ്രീഡ്സിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ചേട്ടൻ നമ്പർ കൊടുക്കാമല്ലോ, കുഴപ്പമില്ല,
Doubt കുഴപ്പമില്ല, കുഴപ്പമില്ല. താല്പര്യം വിളിക്കുന്നവർക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സന്തോഷമുണ്ട്.
മൊത്തം പറഞ്ഞു കൊടുക്കുന്ന കുഴപ്പമില്ല.
ഉം.
അപ്പോൾ ഞാൻ നമ്പർ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം.
അപ്പൊ അതേപോലെ
ഇവിടെ എന്തൊക്കെ സർവീസുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നേ?
ഇപ്പം നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോഗിന്റെ മീറ്റിംഗ് ഉണ്ട്, ബോർഡിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ, പിന്നെ നമ്മൾ ഇടയ്ക്ക് ഗ്രൂമിങ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഗ്രൂമിങ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഇടയ്ക്ക് സമയങ്ങളിൽ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം ഉം. ഉം ഉം.
ആ, പിന്നെ എന്നുണ്ടെങ്കിൽ ബേസിക് ട്രെയിനിങ്ങുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം ഉം.
അത് ലിബറലായിട്ടില്ല, കാരണം നമുക്ക് സമയം അനുസരിച്ച് നമുക്ക് അങ്ങനെ ഓഫീസിൽ പോകുന്നുണ്ടായതുകൊണ്ട് അതിൻ്റെ ഒരു ടൈമിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉം. സമയം അനുസരിച്ച് വിഷയമുണ്ട്. ഓക്കെ,
പിന്നെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആൾ വിളിക്കുന്ന ആൾക്കാർക്ക് എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പറഞ്ഞു കൊടുക്കും ആൾക്കാർക്ക്, ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കും.
അതുപോലെ തന്നെ ബോർഡിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡോഗ്സിനെ വിളിച്ച് എടുക്കുന്ന ആൾക്കാർക്ക് പ്രത്യേകമായിട്ട് ചെയ്ത് കൊടുക്കും.
ഉം ഉം.
കാരണം നമ്മുടെ ഡോഗ്സിനെ നോക്കുന്നതിനോട് തന്നെ ഹോംലി എക്സ്പ്ലോർ Hanna Pets Home എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റ്സിൻ്റെ ഹോമുകൾ മാത്രമായിട്ടാണ് വീട് പോലെ അവർക്കും പെറ്റ്സിനും ഒരു ഹോമായിട്ട് തന്നെ.
ആ ഉം. ആ ഇത് വീട് പോലെ, അവർക്ക് അവരുടെ വീട് പോലെ തന്നെ. ആ ഹോമായിട്ട് തന്നെയാണ്. ഓക്കെ.
എനിവേ നമുക്കിപ്പോൾ വേറെ എന്തെങ്കിലും അഡീഷണലി ആഡ്
വേറെ അഡീഷണലായിട്ട് പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല.
ബാക്കി എന്തുണ്ടെങ്കിലും ചേട്ടനെ വിളിച്ച് ചോദിക്കാം, സംശയം എന്തും തീർത്ത് തരും.
ഞാൻ വിളിക്കുക വിളിക്കുക ഇവിടെ അറിയാം അറിയാം അറിയാം, നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ, പറയാൻ സന്തോഷമുള്ളൂ.
അറിയാവുന്ന കാര്യങ്ങളെല്ലാം സന്തോഷമുള്ളൂ. അപ്പോൾ വളരെ സന്തോഷം ഞങ്ങൾക്ക് വീഡിയോ വന്നതിൽ.
Okay, thank you.
എന്തായാലും ഇനിയും കാണുന്നിടം വരെ thank you.
Okay, thank you.